ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ അച്ചാറിടാൻ പോക്കാന്ന്. വീഡിയോയിലേക്ക് പോകാം. ഇത് ഇപ്പം ഞാൻ നാല് കഷ്ണാക്കിയിട്ടാണ് പൊളന്ന് നാല് നാല് കീറാക്കി പൊളന്നിട്ട് ഇതുപോലെ പൊളന്നിട്ട് ഇങ്ങനെ ഇടുക ചെയ്ത. ഓരോരുത്തർക്ക് അവരവരെ ആവശ്യം പോലെ മുറിച്ചിടാം. ഇത് ഇതിന് ഞാൻ കുറച്ച് ഇത്രയും ഉപ്പ് അച്ചാറിന് ഉപ്പിട്ട് കൊടുക്കലാണ്. ഈ ഉപ്പ് നന്നായിട്ട് ഉപ്പിട്ട് പെരക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞനക്ക് അച്ചാറിൻ്റെ മസാലപ്പൊടി റെഡിയാക്കണം. ആക്കി ഉലുവ ഇത് രണ്ടും നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി എടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇനി കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അത് നമ്മൾ എണ്ണയിലിടുമ്പോൾ ഈ മുളക് പൊടി കരിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ചെറുതായിട്ട് വെള്ളം നനച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തു. ആക്കാൻ വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് കടുക് പൊട്ടി അതിലേക്ക് ഞാൻ വെളുത്തുള്ളി വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കലാണ്. കീറണമെങ്കിൽ വെളുത്തുള്ളി കീറി ചേർക്കാം. ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം വെളുത്തുള്ളി ഒന്ന് വാടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ കാന്താരി മുളക് ഇട്ടിന്. പച്ചമുളക്, കാന്താരി മുളക് ഇല്ലാത്തവർക്ക് പച്ചമുളക് ഇടാം. ഞാൻ കാന്താരി മുളക് ഉള്ളതുകൊണ്ട് കാന്താരി മുളക് ചേർത്ത് കൊടുത്തു. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതാ ഈ മുളക് മുളക് ശരിക്കും അമ്മയും അരച്ചെടുത്ത പോലെ ആക്കീന് ഞാനത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അമ്പഴങ്ങ ചേർത്ത് കൊടുക്കലാണ്. അമ്പഴങ്ങ ചേർക്കുന്നതിന് മുമ്പേ ഞാൻ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടിയുണ്ട്, മസാലപ്പൊടി, അത് ചേർത്ത് കൊടുക്കണം. കടുകും ഉലുവയും പൊടിച്ചു വെച്ചതാണിത്, ഇത് ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ഇനി അമ്പഴങ്ങ ഇട്ട് കൊടുക്കലാന്ന്. ഉപ്പ് വരക്കി വെച്ച അമ്പഴങ്ങയാണിത്. ഉപ്പ് വരക്കി വെച്ചത് കൊണ്ട് ഒരു വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കലാന്ന്. കായപ്പൊടി ലാസ്റ്റാണ് ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല നാടൻ അമ്പഴങ്ങയാണ്, എനിക്ക് ഇവിടെ തന്നെ കിട്ടിയതാണ്, അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊന്ന് ചെറുങ്ങനെ ഉണന്ന് ആറിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല വിനാഗിരി ചേർക്കണമെന്ന്. പുളിയുണ്ട് ഇതിന്, അത്യാവശ്യം അമ്പഴങ്ങക്ക് അത്യാവശ്യം പുളിയുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. സൂപ്പർ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് എൻ്റെ. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പർ അമ്പഴങ്ങ അച്ചാർ റെഡിയായി. അച്ചാർ റെഡിയായി. നമ്മളെ പച്ച മാങ്ങയുള്ള അച്ചാറിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ശരിക്കും ഇതിനകത്ത് വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ പുളിയുണ്ട്. കൂടുതൽ കാര്യം കൂടുതൽ കാലത്തേക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലെണ്ണയിലും ഉണ്ടാക്കുകയും വിനാഗിരി ഒഴിക്കുകയൊക്കെ ചെയ്യണം. ഇത് എൻ്റെ അടുത്തൊക്കെ പെട്ടെന്ന് തീരും ഇത്. അതുകൊണ്ട് ഞാനിതിലേക്ക് വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.